Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങാപ്പൂ തോരൻ ഉണ്ടാക്കാം. ഞാനിങ്ങ് നാട്ടിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എവിടെ ചെന്നാലും നമുക്ക് മുരിങ്ങാപ്പൂവ്, ചക്ക, മാങ്ങ ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടും. നന്നായിട്ട് എൻജോയ് ചെയ്യാനുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എൻ്റെ കുഞ്ഞമ്മ ഇതെല്ലാം പെറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഈ മുരിങ്ങാപ്പൂവ് കിട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞളും ഇച്ചിരി ഉപ്പും കൂടിയിട്ട് വെള്ളം ഉണ്ടാക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വയ്ക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതിനെ നല്ലപോലെ ആ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് വാരി ഒന്ന് പിഴിഞ്ഞെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് വാരി പിഴിഞ്ഞെടുക്കുക. അങ്ങനെ വാരി പിഴിഞ്ഞെടുത്ത പൂവെല്ലാം കൂടി കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു ഹാഫ് ഒനിയൻ ഇത്രയും കൂടി കൂടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കണം. കറി ഇച്ചിരി കൂടുതലായും കിട്ടും, കറിക്ക് കൂടുതൽ ടേസ്റ്റും കിട്ടും. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വറ്റൽമുളകും വേപ്പിലയും പച്ചമുളകും കൂടി കൂടിയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നല്ലപോലെ മൂത്ത്, അതായത് അതിൻ്റെ പച്ചമണം നല്ലപോലെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ അകത്തേക്ക് ഒരുക്കി വെച്ചേക്കണ പൂവും തേങ്ങയും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനെ മൂടിയിട്ടിട്ടൊന്ന് വേവിക്കാം. ഏറ്റവും ചെറിയ തീയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. മൂന്നോ നാലോ മിനിറ്റ് മതി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മൂടി മാറ്റിയതിന് ശേഷം ഇതിനൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടിട്ടൊന്ന് വഴറ്റി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ഗുണമുള്ളതും എന്നാൽ ഉണ്ടാക്കാൻ നല്ല എളുപ്പവും വളരെ രുചികരമായിട്ടുള്ള മുരിങ്ങയിലത്തോരൻ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's Plate.